എല്ലാവർക്കും അവനവന്റെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാൻ തന്നെ ഉള്ളതല്ലേ? ഇപ്പൊ കൊളപ്പുള്ളിയെ ഒരാള് തന്തയ്ക്ക് വിളിച്ചു എന്ന് വിചാരിക്കുക, പൂരത്തെറി വിളിച്ചു എന്ന് വിചാരിക്കുക. ചിലപ്പോൾ നിങ്ങൾക്കത് കേട്ട് നിൽക്കാനുള്ള ക്ഷമയുണ്ടാകും. ആ ക്ഷമ മറ്റുള്ളവർക്കും ഉണ്ടാകണമെന്ന് നിങ്ങൾ നിർബന്ധിച്ചാൽ നടക്കുന്ന കേസാണോ? നിങ്ങൾ പെരുമാറുന്നത് പോലെ മറ്റുള്ളവരും പെരുമാറണം എന്ന് നിങ്ങൾ വിചാരിച്ചാൽ നടക്കുമോ? വേറൊരു വ്യക്തിയെ പറഞ്ഞിട്ട് അയാൾ അങ്ങനെയാണ്, നിങ്ങൾ ഇങ്ങനെയാണ്, ഞങ്ങൾ രണ്ടും തികച്ചും വ്യത്യസ്തരായിട്ടുള്ള രണ്ട് വ്യക്തികളല്ലേ? രണ്ട് മാതാവിൻ്റെയും രണ്ട് പിതാവിൻ്റെയും മക്കളല്ലേ? രണ്ട് പശ്ചാത്തലത്തിൽ വളർന്നു വന്നവരല്ലേ? അപ്പോൾ അയാളെ പോലെ ഞാനാകുമോ? എന്നെ പോലെ അയാളാകുമോ? ഞാൻ ചിലപ്പോൾ അട്ടിച്ചാൽ അട്ടിക്കുന്നവനെ തിരിച്ച് അട്ടിച്ച് ചമ്മന്തി പരുവമാക്കുന്ന ആളായിരിക്കും. വേറൊരാൾ ചിലപ്പോൾ ഒരടി അടിച്ചിട്ട് നിർത്തുമായിരിക്കും, വേറൊരാൾ ക്ഷമിച്ച് മുന്നോട്ട് പോകുമായിരിക്കും. നിങ്ങളെ കമ്പയർ ചെയ്യുന്നത് തന്നെ തെറ്റല്ലേ കുളപ്പുള്ളി? തെറ്റല്ലേ? നിങ്ങൾ ഫേക്ക് ID ആണെന്ന് എനിക്ക് മനസ്സിലായി, അത് തെറ്റല്ലേ? മറ്റൊരാളെ പോലെ നമുക്കാകാൻ പറ്റില്ല. കുളപ്പുള്ളിയോട് ഇപ്പൊ എനിക്ക് പറയാൻ പറ്റുമോ ഞാൻ ഇങ്ങനെയാണ്, നിങ്ങൾ അങ്ങനെയാണ്? അത് ഉൾക്കൊള്ളാൻ തന്നെയല്ലേ നമുക്കൊരു വിവേചന ബുദ്ധി തന്നിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളും ഞാൻ ഞാനുമേ ആകത്തുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ എതിരഭിപ്രായം പ്രകടിപ്പിക്കാൻ പറ്റില്ല എന്നൊന്നും ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് അഭിപ്രായം എന്ന് പറയുന്നത് എല്ലാവർക്കും മാന്യമായിട്ട് പ്രകടിപ്പിക്കാനുള്ളതാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പ്രകടിപ്പിക്കാം. പക്ഷേ ആ കമന്റ് അവരങ്ങനെയാണ് ഇവരിങ്ങനെയാണ് എന്ന് പറയുമ്പോൾ സാമാന്യം അത് മനസ്സിലാക്കാനുള്ള ബോധമെങ്കിലും നിങ്ങൾക്കുണ്ടാവണം. രണ്ട് വ്യക്തികളല്ലേ? നമ്മുടെ ഒരമ്മ പ്രസവിച്ച മക്കൾക്ക് പോലും എല്ലാവർക്കും ഒരേ സ്വഭാവമായിരിക്കുമോ? ആയിരിക്കില്ല. പിന്നെ ഇവന്മാരോട് ഈ ശൈലിയെ പറ്റൂ. ഇവന്മാരോട് നമ്മൾ കൂടുതൽ മാന്യമായിട്ട് സംസാരിച്ചാൽ ഇവന്മാർ പറയണതൊക്കെ കുളപ്പുള്ളി കേൾക്കുന്നില്ലേ? ഒന്ന് കിടന്നു തരുമോ, അതൊന്ന് കാണിച്ചു തരുമോ, ഇതൊന്ന് കാണിച്ചു തരുമോ, ഒന്ന് കളിക്കാൻ തരുമോ, ഇതൊക്കെ ചോദിക്കുമ്പോൾ എങ്ങനെ നമ്മൾ മിണ്ടാതിരിക്കുക? നമ്മൾ മനുഷ്യരല്ലേ? ഈ സമൂഹത്തിൽ ജീവിക്കുന്ന പച്ചയായ മലയാള തനിമയുള്ള മനുഷ്യരല്ലേ നമ്മൾ? നമ്മളെ ഒരാള് നിന്റെ തന്ത തെണ്ടിയാടാ എന്ന് പറയുമ്പോൾ എൻ്റെ തന്ത പറയുന്നു, സ്വാഭാവികമല്ലേ? നമ്മളിൽ ഒരു റിയാക്ഷൻ ഉണ്ടാകത്തില്ലേ? അതെനിക്കുണ്ടാകാൻ പാടില്ല എന്നാണോ എൻ്റെ തന്തയും തള്ളയൊക്കെ പറയുമ്പോൾ? സ്വാഭാവികം, നമുക്കങ്ങനെ പ്രതികരിക്കാനേ പറ്റുള്ളൂ. ഇപ്പോൾ ഇന്നത്തെ സമകാലിക മലയാളത്തിൽ വന്ന ഒരു വാർത്ത നിങ്ങൾ നോക്കിക്കോ. ഇവൻ്റെ മുഖം, ഞാൻ പ്രത്യേകിച്ച് ഇവരുടെയൊക്കെ മുഖം കാണിക്കുന്നത് എന്തിനാണെന്നറിയാമോ? മാധ്യമങ്ങൾ ഈ മുഖങ്ങളും മുക്കുവാണ്. ഇവരുടെ പേരും രാഷ്ട്രീയവും ഒക്കെ കണ്ടിട്ട് ഇവനെ ഒന്ന് നോക്കിക്കോ.
ചിലപ്പോഴാണെങ്കിൽ തമ്പനയിലിൽ എനിക്ക് ഇവൻ്റെയൊക്കെ ഫോട്ടോസ് വെക്കാൻ ചിലപ്പോൾ ഞാൻ മറന്നും പോകും. അതുകൊണ്ട് ഇവന് ആള് 6-ാം നൂറ്റാണ്ടിലെ ബുദ്ധിയാണിവന്. ഇസ്ലാമിനെ ഒന്ന് വെള്ളപൂശാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നബിയുടെ ചര്യ എങ്ങനെ ഈ ആധുനിക കാലഘട്ടത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാം എന്നൊന്ന് പഠിപ്പിച്ചതാണ്. ലൈംഗിക അതിക്രമ പരാതിയിൽ സ്വകാര്യ സ്കൂൾ അധ്യാപകനായിട്ടുള്ള മലപ്പുറം വാണിയമ്പലം മടശ്ശേരി സ്വദേശിയായിട്ടുള്ള മുൻസാഫിർ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇയാള്. ഇയാളെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? നമ്മൾ എങ്ങനെ ഇയാളെ കുറ്റം പറയാൻ പറ്റുക? ഇയാളെ വെളുപ്പിക്കുന്ന ബാലുവണ്ണനെയും ഞാൻ കേൾപ്പിച്ചു തരാം. അപ്പൊ കുന്നംകുളത്തെ സ്വകാര്യ സ്കൂളിലെ 7 വിദ്യാർത്ഥികൾ ചൈൽഡ് ലൈന് നൽകിയ പരാതിയിലാണ് ഇവനെ തൂക്കിയത്. ആൺകുട്ടികളെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ കേസിൽ ഹോസ്റ്റൽ വാർഡൻ കൂടിയായിട്ടുള്ള അധ്യാപകനെയാണ് പോലീസ് തൂക്കിയത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഒരുപാട് കുട്ടികളെ മാറിയും തിരിഞ്ഞും ഇവൻ പീഡിപ്പിച്ചു. തൃശ്ശൂര് കുന്നംകുളത്തെ സ്വകാര്യ സ്കൂളിലെ താൽക്കാലിക അധ്യാപകനും ഹോസ്റ്റൽ വാർഡനുമാണ് ഇവൻ. സ്കൂളിലെ 7 വിദ്യാർത്ഥികളാണിപ്പോൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. എല്ലാവരും മുന്നോട്ട് വരുമോ എന്നതൊരു ചോദ്യമാണ്. വിദ്യാർത്ഥികൾ തന്നെ നേരിട്ട് ചൈൽഡ് ലൈന് പരാതി നൽകി. അതോടെയാണ് ഈ സംഭവം പുറം ലോകം അറിയുന്നത്. താൽക്കാലിക അധ്യാപകനായി കഴിഞ്ഞ ഇയാള് ഒരു വർഷത്തോളമായിട്ട് ഈ സ്കൂളിൽ ജോലി ചെയ്യുന്നുണ്ട്. ചൈൽഡ് ലൈൻ വിവരമറിയിച്ചതിനെ തുടർന്നിട്ടാണ് കുന്നംകുളം പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുക്കുന്നത്. അപ്പൊ ഇന്നത്തെ കുട്ടികൾക്ക് നല്ല വിവരവും ബോധവുമുണ്ട്. അപ്പൊ അവർക്ക് കാര്യങ്ങൾ ശരിക്കറിയാം. നമ്മളെ ഇങ്ങനെ ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ എന്തെങ്കിലും ചെയ്യണോ? അപ്പോൾ ഇവര് ഗൂഗിളില് ChatGPTയോടൊക്കെ ചോദിക്കും, എന്നെ ഇങ്ങനെ ഉസ്താദ് അതല്ലെങ്കിൽ അറബിക് അധ്യാപകൻ എന്നെ ഇങ്ങനെ ഞങ്ങൾ പീഡിപ്പിച്ചിട്ടുണ്ട്, എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ChatGPT ഇവർക്ക് നമ്പറും അടുത്തുള്ള പോലീസ് സ്റ്റേഷൻ്റെ അഡ്രസ്സ്, ഫോൺ നമ്പർ എല്ലാം കൊടുത്തിട്ട് ധൈര്യമായിട്ട് നിങ്ങൾ അവിടെ ചെന്ന് പറഞ്ഞോളാൻ പറയും. അപ്പോൾ നമ്മുടെ ബാലുവണ്ണൻ്റെ കോൺസെപ്റ്റ് പ്രകാരം ഇതൊരു തെറ്റാണോ? നോക്കാം, എവിടെ നോക്കട്ടെ, കിട്ടി.
ബലാത്സംഗങ്ങൾ വർദ്ധിക്കാനുള്ള കാരണത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള എല്ലാ മനഃശാസ്ത്രന്മാരും പറയുന്നത്, ഇപ്പൊ നിങ്ങൾക്കറിയോ, 5 വയസ്സുള്ള പെൺകുട്ടികൾ വരെ ബലാത്സംഗം ചെയ്യപ്പെടാനുള്ള ഒരു കാരണം ആധുനിക ഫാസ്റ്റ് ഫുഡുകള്, അതായത് ആധുനിക ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് തടിച്ചു വെളുത്ത പെണ്ണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ നിന്ന് ഇങ്ങോട്ട് കാണിക്കുന്ന ഡ്രസ് ഇടും. ഇന്ന് മക്കളെയൊക്കെ എടുത്തിട്ടൊരു സ്ത്രീ ട്രെയിനില്ലേ, ഞാൻ പറയുന്നത് നിങ്ങൾ സയൻസ് പറയുന്നത് പഠിക്കണം. എന്താ ഈ കൈത്തണ്ടയൊക്കെ കാണിച്ച് കക്ഷമൊക്കെ കാണിച്ച് എല്ലാം കാണിച്ചിട്ടൊരു പെണ്ണ്. പുരുഷനെ പറ്റി പഠിച്ചിട്ട് പറയുന്നത് അവന്റെ ഹോർമോൺ സ്ത്രീയേക്കാൾ 10 ഇരട്ടി ഉയർന്നു നിൽക്കും. ആ ഹോർമോൺ ഹൈയിലേക്കെത്ത എങ്ങനെ അറിയോ? കാഴ്ച കാണും തോറുമാണ്, സ്ത്രീയുടെ സൗന്ദര്യം കാണും തോറുമാണ്. അത് കാണും തോറും വികാരത്തിന്റെ സമ്മിറ്റിലേക്ക് അവനെത്തും. അങ്ങനെ എത്തുമ്പോ പിന്നെ അവനൊരു വികാര ജീവിയാണ്. അവന്റെ
ഞാൻ പ്രേമത്തിന്റെ ആരാധകനായ ഒരു വികാര ജീവിയാണ്.
വിവേകം ബ്രെയിനിന് നഷ്ടപ്പെടും. പിന്നെ അവനോട് പറയുന്ന മെസ്സേജ് എന്നറിയോ? 5 വയസ്സുള്ള പെൺകുട്ടിയെ പറ്റി അവന്റെ മനസ്സിലെന്നറിയോ? പെണ്ണേ, എന്റെ ആവശ്യം പൂർത്തീകരിക്കാൻ പറ്റിയ ഇറച്ചി കഷ്ണമാണ് നീ. അതുകൊണ്ടാ പിടിച്ചോണ്. അധ്യാപകർ വരെ കുട്ടികളെ പിടിക്കണത് എന്തുകൊണ്ടാ? നിങ്ങൾ ശരിക്കും, ഞാൻ ആരെയും നിരപരാധിയാക്കല്ല, നമ്മുടെ മക്കളെ നമ്മൾ ഇടിക്കുന്ന.
പെണ്ണേ, എന്റെ ആവശ്യം പൂർത്തീകരിക്കാൻ പറ്റിയ ഇറച്ചി കഷ്ണമാണ് നീ.
പെണ്ണെ, എൻ്റെ ആവശ്യം പൂർത്തീകരിക്കാൻ പറ്റിയ വെറുമൊരു ഇറച്ചി കഷ്ണം മാത്രമാണ് നീ എന്നാണ് പുരുഷനിലെ സ്ത്രീയേക്കാൾ 10 ഇരട്ടി ഉയർന്നു നിൽക്കുന്ന ഹോർമോൺ സമ്മിറ്റിലെത്തിയിട്ട് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു സംശയമുണ്ടാകും, ഇതിപ്പോ ബാലുശ്ശേരി പറഞ്ഞതല്ലേ, ഇതേ അഭിപ്രായം തന്നെ ഇപ്പോൾ എല്ലാ മുസ്ലിം സ്ത്രീകൾക്കും ഉണ്ടായിരിക്കണമെന്നുണ്ടോന്ന്? ഉണ്ട്. ഇവര് പഠിപ്പിക്കുന്നതല്ലേ നമ്മുടെ ഉസ്താദുമാർക്കൊക്കെ പറയാൻ പറ്റുള്ളൂ. ഈ ഉസ്താദുമാര് പഠിപ്പിക്കുന്നതല്ലേ അവരുടെ അനുയായികൾക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ നല്ല പ്രസംഗിച്ച് പ്രസംഗിച്ചേ നല്ല മൂഡിലെത്തിയപ്പോഴേക്കൊരു താത്താടെ കിളി പോകുന്നുണ്ട്. എവിടത് നോക്കട്ടെ. സ്ത്രീകളും ഇപ്പോൾ സെക്സൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. നോക്കട്ടെ. അതല്ല, ഇത് സാന്ദർഭികമായിട്ട് ഓർമ്മ വരുന്നത് കൊണ്ടാണ് എനിക്കത് നേരത്തെ തന്നെ എടുത്ത് സൂക്ഷിച്ച് വെക്കാൻ പറ്റാത്തത്. നോക്കട്ടെ. കിട്ടി.
തുടങ്ങാം.
മാറ്റങ്ങളുണ്ട്, അവർക്ക് ശാരീരികപരമായ വ്യത്യാസങ്ങളുണ്ട്. ഒരു സ്ത്രീ, ഒരു പുരുഷന്റെ സെക്ഷാലിറ്റി എന്ന് പറയുന്നത്, ഒരു പുരുഷന്റെ ലൈംഗിക തൃഷ്ണ എന്ന് പറയുന്നത് കാഴ്ചയാണ്. നഗ്നതയും അർദ്ധനഗ്നതയും കൊണ്ട് സ്ത്രീ പുരുഷന്മാരുടെ ഹൈപ്പോതലാമസ് എന്ന ലൈംഗിക ഗ്രന്ഥി ഉത്തേജിപ്പിക്കപ്പെടുകയും അവിടെ ടെസ്റ്റോസ്റ്റീറോൺ എന്ന ഹോർമോണുകൾ, ലൈംഗിക ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യും. എന്നാൽ സ്ത്രീയുടെ ശാരീരികാവസ്ഥ, ജൈവികാവസ്ഥ അങ്ങനെയല്ല. സ്ത്രീകൾക്ക് അങ്ങനെ കാഴ്ച കൊണ്ട് അവർക്ക് ലൈംഗിക മോഹം ഉണ്ടാവുകയില്ല. ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്ത്രീ പുരുഷ ഹോർമോണുകൾ, ടെസ്റ്റോസ്റ്റീറോണുകൾ പുരുഷ ശരീരത്തിൽ അടിഞ്ഞുകൂടുമ്പോൾ അത് ഒരു പിന്നെ തനിക്ക് ഉത്തേജിപ്പിക്കപ്പെടുന്ന വസ്തുവിനെ ആക്രമിക്കാനും കീഴടക്കാനുമുള്ള ഒരു ടെൻഡൻസി, അക്രമവാസന പുരുഷ ശരീരത്തിൽ ഉണ്ടാവുന്നു. അങ്ങനെ ഉണ്ടാവുന്ന ആ ഒരു ഘട്ടത്തിൽ, ആ ഒരു അവസ്ഥയിലേക്കാണ് സ്ത്രീയെയും പുരുഷനെയും ആൺകുട്ടിയെയും പെൺകുട്ടിയെയും ഒന്നിച്ചിരുത്തണമെന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ഗവൺമെന്റ് മുന്നോട്ട് വന്നത്. എന്നാൽ നമുക്ക് പറയാനുള്ളത്,
സ്കൂൾ ബസ്സിൽ ആണിനെയും പെണ്ണിനെയും ഒരുമിച്ച് കൊണ്ടുപോയത് കൊണ്ടല്ലേ 4 വയസ്സുള്ള കുഞ്ഞിനെ ക്ലീനർ കയറി പിടിച്ചിട്ട് പുറകിലത്തെ ബസ്സിന്റെ സീറ്റിൽ കൊണ്ടിട്ട് ചെയ്തതല്ലേ? ടെസ്റ്റോസ്റ്റിറോണിന്റെ പ്രശ്നമാണിതൊക്കെ. ഇവരുടെ കുഴപ്പം? ഇവരുടെ കുഴപ്പമൊന്നുമല്ല, ഇവരങ്ങനൊന്നും ചെയ്യുന്നവരൊന്നുമല്ല. അപ്പോ ബാലുശ്ശേരി പറയുന്നത് എന്ത്? ബാലുശ്ശേരിയുടെ മാത്രം അഭിപ്രായമല്ല ഇത്. ഇസ്ലാം പഠിപ്പിക്കുന്ന സംസ്കാരം ഇതാണ്. ഇസ്ലാം എന്താണോ പഠിപ്പിക്കുന്നത് അതാണ് ഇവരിവിടെ വന്നീ പറയുന്നത്. അത് പറയുമ്പോൾ നമുക്കവരെ കുറ്റം പറയാനൊന്നും പറ്റില്ല. കാരണം ടെസ്റ്റോസ്റ്റിറോണും ഹൈപ്പോതലാമസും വ്യത്യസ്തമായിട്ടുള്ള സെക്ഷുവൽ ഹോർമോൺസുമാണ് ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നത്. മോനെ ഇവിടെ, അതാ, ഇങ്ങടുത്തെ മോനെ, അതാ.